Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഡയറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ ഈ ഒരു ഡയറ്റിംഗ് ടൈമിലുള്ള എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഏതെങ്കിലുമൊക്കെ ഡ്രൈ ഫ്രൂട്ട്സുകൾ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു അരിയും ഉഴുന്നും ചേർന്നിട്ടുള്ള ദോശയും അതുപോലെ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദോശയും കുറച്ച് ചിക്കൻ കറി ഒരു ബോളിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പനീർ കുറച്ചെടുത്ത് ഗീയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താണ് കേട്ടോ അത്. അതുപോലെ ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ടുകൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ആഡ് ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ നല്ലൊരു വലിയൊരു സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഡേറ്റ്സ്, കുറച്ച് ആമണ്ട്, വാൾനട്ട്, അതുപോലെ ഇത് പീക്ക് എന്നുള്ളൊരു ഡ്രൈ ഫ്രൂട്ടാണ്. പിന്നെ ഞാൻ ചായയും കാപ്പിയും പരമാവധി ഇപ്പോൾ ഒഴിവാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു പതിമുഖത്തിൻ്റെ വെള്ളം മാത്രം കുടിക്കാറ്. ഇതാണ് കേട്ടോ ഞങ്ങൾ സാധാരണ വീട്ടിലെല്ലാവരും കുടിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഈ പീക്കൻ അതുപോലെ തന്നെ വാൾനട്ട് എന്നുള്ളത് ഇപ്രാവശ്യം വാങ്ങിച്ചത്. ഈ ഒരു പീക്കൻ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇത് ഹൈ കാലറി ആയിട്ടുള്ളൊരു ഡ്രൈ ഫ്രൂട്ടാണ്. പിന്നെ ഈ രണ്ടിനും ഏകദേശം ആമണ്ടിൻ്റെ ടേസ്റ്റ്, പക്ഷേ ആമണ്ടിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് വരില്ല കേട്ടോ. അമിഭേദം ആമണ്ട് തന്നെയാണ്. പിന്നെ പീക്കൻ ഞാനിപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ, ഹൈ കാലറി ആയ കാരണം. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പാലച്ചീരും പരിപ്പും കൂടിയാണ് കറി വെച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ച് ചോറ് എടുത്തുണ്ട്. അതിനുശേഷം ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ ഡിന്നർ കഴിയും കേട്ടോ. കാരണം ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത് intermittentfasting ആണ്. അതുകൊണ്ട് തന്നെ 5 മണിക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം മാത്രമേ കുടിക്കുള്ളൂ, പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു ഫ്രൂട്ട് വാങ്ങിയത് കേട്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടും സ്ട്രോബെറിയും എൻ്റെ മക്കൾക്ക് വേണ്ടി വാങ്ങുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഓറഞ്ച്, ആപ്പിൾ, ഗ്രേപ്സ് അതൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇവർക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അത് മോള് വാശി പിടിച്ചപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടാണ് എനിക്കുള്ള ഡിന്നർ റെഡിയാക്കിയത്. അപ്പോൾ ഞാനത് എനിക്കുള്ളത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എൻ്റെ ബൗളിലേക്ക് മാറ്റി, ബാക്കിയുള്ളത് അവർക്ക് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ കഴിച്ചുകൊണ്ട് മോള് ഒരു പീസ് കഴിച്ചപ്പോഴേക്കും അവൾക്ക് മതിയായി, അവൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് മുമ്പൊക്കെ വാങ്ങിക്കുമ്പോൾ അവൾ കഴിക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തോ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിച്ചത് ഇതിന് മുമ്പ് വാങ്ങിച്ചതിനേക്കാൾ നല്ല സ്വീറ്റായിരുന്നു. എന്നിട്ടും എന്തോ ആൾക്ക് പിടിച്ചില്ല. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഒരു പിങ്ക് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് നല്ല സ്വീറ്റായിട്ടുള്ളതെന്ന്. പക്ഷേ ഇതുവരെ എനിക്കത് കിട്ടിയിട്ടില്ല കേട്ടോ. എന്ന് വാങ്ങിക്കുമ്പോഴും ഈ വൈറ്റ് തന്നെ കിട്ടാറുള്ളൂ. അപ്പോൾ എന്തായാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു അത് കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം എനിക്കൊരു സ്ട്രോബെറിയും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട്. ഈ സ്ട്രോബെറി കുട്ടികൾക്ക് വേണ്ടി വാങ്ങിക്കുന്നതാണ് കേട്ടോ. സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ് രണ്ട് പേർക്ക് കേട്ടോ. എനിക്കെന്തോ അത് വലിയ പിടിച്ചില്ല. എന്നും വാങ്ങിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഫുൾ പുളിപ്പുള്ളതായിരിക്കും. ഇപ്രാവശ്യം അത് നല്ല പുളിപ്പുള്ളതാണ് എനിക്ക് കിട്ടിയത്. കുട്ടികൾക്ക് കിട്ടുമ്പോൾ സ്വീറ്റായിട്ടുള്ളത് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട് നേരത്തെ കാണിച്ചല്ലോ, അതുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഹേസൽനട്ടും ഇട്ടിട്ടുണ്ട്, പംകിൻ സീഡും അതുപോലെ സൺഫ്ലവർ സീഡും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചിയാ സീഡ് കുറച്ച് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായി. അതൊരു 4-5 ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ടൊക്കെ കൂടി. ഇനി ഞാൻ ഈ ഒരു സ്ട്രോബെറിയൊക്കെ ഭയങ്കര പുളിപ്പായ കാരണം കുറച്ച് സ്വീറ്റ്നെസ്സിന് വേണ്ടി ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഹണി കേട്ടോ ചേർക്കുന്നുള്ളൂ, ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഒക്കെ പുളിപ്പായ കാരണം കുറച്ച് സ്വീറ്റായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ സാധാരണ വൈകിട്ട് വല്ല മ്യൂസിലോ അല്ലെങ്കിൽ ഓട്സ് ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാറ്. ഇന്നിപ്പോൾ ഞാൻ ഇതാണ് ട്രൈ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ മാറി മാറി ഞാൻ ഓരോന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്റേതായിട്ടുള്ള കയ്യിൽ നിന്ന് എടുത്തിടുന്ന ഓരോ റെസിപ്പികളൊക്കെയാവും ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഇതാ സ്വീറ്റ് കോൺ കുട്ടികൾക്ക് വേണ്ടി പുഴുങ്ങി വെച്ചിട്ടുണ്ടായി, അതൊരു പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ വീറ്റ് ബ്രെഡ് കുറച്ച് ബട്ടർ നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് അതും. അങ്ങനെ എൻ്റെ ഡിന്നറും റെഡിയായി. ഇതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ദിവസത്തെ ഫുൾ ഫുഡ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. See you next video. Bye bye, take care.